തൃത്താലയിൽ തിരക്കുള്ള യാത്രാ ബസ്സിനകത്ത് മാലമോഷണം. കുമ്പിടി നയ്യൂർ സ്വദേശിനി വാരിയത്ത് പടി സരസ്വതിയുടെ 1.5 പവൻ തൂക്കമുള്ള സ്വർണ്ണമാലയാണ് കവർന്നത്. കുറ്റിപ്പുറം കൂറ്റനാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബിസ്മി ബസ്സിലാണ് വെള്ളിയാഴ്ച കാലത്ത് മാലമോഷണം നടന്നത്. ബസ്സിനകത്ത് നിന്നും പൊട്ടിച്ചെടുത്ത സ്വർണ്ണമാലയുടെ ലോക്കറ്റ് ലഭിച്ചു. കൂറ്റനാട്ടെ തൃത്താല ബ്ലോക്ക് ഓഫീസിലെ ICDS office part time ജീവനക്കാരി സരസ്വതി ബിസ്മി ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയാണ്. വീട്ടിൽ നിന്നും കൂറ്റനാട്ടെ ജോലി സ്ഥലത്തേക്ക് വരുന്നതിനിടെയായിരുന്നു സംഭവം. കൂറ്റനാട് സെന്ററിൽ ബസ്സിറങ്ങിയുടനെ കഴുത്തിൽ സ്പർശിച്ച സമയത്താണ് മാല നഷ്ടമായ വിവരം മനസ്സിലാകുന്നത്. ഉടൻ തന്നെ ഓടി ബസ്സിനടുത്തെത്തി ബസ് ജീവനക്കാരെ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ചവിട്ടുപടിയുടെ ഭാഗത്തു നിന്നും ലോക്കറ്റ് കണ്ടെത്തുന്നത്. ബസ്സിറങ്ങുന്ന സമയത്ത് കഴുത്തിൽ വലിവ് അനുഭവപ്പെട്ടിരുന്നുവെങ്കിലും തിരക്കായതിനാൽ നിലത്തിറങ്ങി നിന്ന ശേഷമാണ് മാല നഷ്ടമായ വിവരം അറിയാൻ സാധിച്ചത്. ഈ സമയത്ത് യാത്രക്കാർ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. സരസ്വതിയുടെ പരാതിയിൽ ചാലിശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.